ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അം ലിൽ ഇൻസാനി മാ തമന്ന. അം ലിൽ ഇൻസാനി മാ തമന്ന. സൂറത്തു നജ്മിലെ 24-ാമത്തെ ആയത്ത്. അം ആദ്യത്തെ എന്താ? അം, പിന്നെ ലിൽ ഇൻസാനി, ലിൽ ഇൻസാനി മാ തമന്ന. കൂട്ടി വായിക്കുമ്പോൾ അം ലിൽ ഇൻസാനി മാ തമന്ന. അവിടെ ഇൻസാനി കണ്ടോ, ആ സാ നീട്ടാൻ വേണ്ടി അലിഫിട്ടേക്കണ കണ്ടില്ലേ? അപ്പോൾ ആ രൂപത്തിലാണ് ഖുർആനിൽ വരാം. അം ലിൽ ഇൻസാനി മാ തമന്ന ഫലില്ലാഹിൽ ആഖിറത്തു വൽ ഊലാ. ഫലില്ലാഹി കണ്ടോ, ഫലില്ലാഹിൽ ആഖിറത്തു വൽ ഊല, ഫലില്ലാഹിൽ ആഖിറത്തു വൽ ഊലാ. ഫലില്ലാഹി, ഫലില്ലാഹി, അവിടെ ഫലില്ലാഹി എന്നൊന്നും പറയൂല. ഫലില്ലാഹി, ഫലില്ലാഹിൽ ആഖിറത്തു വൽ ഊല. ഇവിടെ ആഖിറത്തു എന്നതിൻ്റെ നടുക്ക് അലിഫ്ലാമിന് നടുക്കായിട്ടൊരു ഹംസ് കാണും. നമ്മളിവിടെ എഴുതുമ്പോൾ അത് കിട്ടും, അതങ്ങനെ വരൂല. അതുകൊണ്ട് അവിടെ ആ ഹംസ് ഇല്ലാത്തത്. മുസാഫിൽ നോക്കാം. ഫലില്ലാഹിൽ ആഖിറത്തു വൽ ഊല. അടുത്തത് വകം മിൻ മലക്കിൻ ഫിസ്സമാവാത് ലാ തുഗ്നി ശഫാഅത്തുഹും ശൈആ ഇല്ലാ മിൻ ബഅദി അൻ യഅ്ദന അല്ലാഹു ലിമൻ യശാഉ വയർളാ. അങ്ങനെ വകം മിൻ മലക്കിൻ, ഓരോന്നോരോ വകം മിൻ മലക്കിൻ ഫിസ്സമാവാതി. അപ്പോൾ വകം മിൻ മലക്കിൻ ഫിസ്സമാവാതി ലാ തുഗ്നി ശഫാഅത്തുഹും ശൈആ, ലാ തുഗ്നി ശഫാഅത്തുഹും ശൈആ ഇല്ലാ മിൻ ബഅദി, മിൻ ബഅദി, ഇല്ലാ മിൻ ബഅദി അൻ യഅ്ദന അല്ലാഹു ലിമൻ യശാഉ വയർളാ. നമുക്ക് കൂട്ടി ഓതാം, ഇനി നിർത്തി നിർത്തി ഓതാം, ഇടക്കിടക്ക് നിർത്തി നിർത്തി ഓതാം. വകം മിൻ മലക്കിൻ ഫിസ്സമാവാത് ലാ തുഗ്നി ശഫാഅത്തുഹും ശൈആ ഇല്ലാ മിൻ ബഅദി അൻ യഅ്ദന അല്ലാഹു ലിമൻ യശാഉ വയർളാ.
ഇനി ഒറ്റ ശ്വാസത്തിൽ കിട്ടുന്നവർക്ക് അങ്ങനെയും ഓതാം. അവിടെ ഷഫാഅത്തുഹും എന്നാണ് വായിക്കുക. ഷഫാഅത്തുഹും മിൻ ബഅദി അയ്യഅ്ദന ലിമൻ യശാ. കണ്ടോ? പിന്നെ വക്കം മിൻ മലക്കിൻ, വക്കം മിൻ മലക്കിൻ ഫിസ്സമാവാത്തി കൂട്ടി വായിക്കുമ്പോൾ വക്കം മിൻ മലക്കിൻ ഫി, മലക്കിൻ ഫി. അപ്പോൾ ഇൻഷാ അള്ളാഹ് അതൊക്കെ ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.